പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടൊക്കെ മതങ്ങളെ വിമർശിക്കുക എന്ന് പറഞ്ഞാൽ അയ്യോ നമ്മുടെ നാട്ടിലെ മതേതരത്വം തകർന്നു പോകുമോ, നമ്മുടെ ഇനിയിപ്പോ ഇസ്ലാം മതത്തെയാണ് വിമർശിക്കുന്നതെങ്കിൽ മുസ്ലിം സുഹൃത്തുക്കൾ നമ്മളെ ഉപേക്ഷിക്കുമോ, അവരുടെ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കും പിണക്കങ്ങൾക്കുമൊക്കെ നമ്മൾ കാരണമാകുമോ എന്ന് ഭയന്നിരുന്നു. എന്നാൽ എല്ലാം അതുപോലെ തന്നെയാണ്. ക്രിസ്ത്യൻ മതത്തെയാണ് വിമർശിക്കുന്നതെങ്കിൽ അയ്യോ എൻ്റെ ക്രിസ്ത്യൻ സുഹൃത്തുക്കള് ഇനിയും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഞാൻ എങ്ങനെ ഇറങ്ങി നടക്കും, അതുപോലെ തന്നെ ഹൈന്ദവ കമ്മ്യൂണിറ്റിയെ കുറിച്ചിട്ടും ഇങ്ങനെ ഒരു തരം അപകർഷതാബോധമുണ്ടായിരുന്നു മനുഷ്യന്. സത്യം തുറന്നു പറയുന്നതിൽ നിന്നും പലപ്പോഴും അവരെ തടഞ്ഞിരുന്നത് അതാണ്. ഇത് സാധാരണക്കാരുടെ കാര്യം. എന്നാൽ രാഷ്ട്രീയ മേലാളന്മാരും മതമേലാളന്മാരും ഈ ഗണത്തിലായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാനുണ്ടായിരുന്നു. എന്നാൽ ഇന്നങ്ങനെയല്ല. അത് തുടങ്ങി വെച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ്. എം എം അക്ബറിനെ പോലെയുള്ള, മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള, സാക്കിർ നായിക്കിനെ പോലെയൊക്കെയുള്ള അലിയാർ കാസിമി തുടങ്ങിയ കേരളത്തിലെ അറിയപ്പെടുന്ന മതപ്രഭാഷകർ ഇതര മതങ്ങളെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ വിമർശനങ്ങൾ തൊടുത്തു വെച്ചു. എങ്ങനെയെന്നാൽ മതവികാരം വ്രണപ്പെടുന്ന രൂപത്തിൽ യേശു വ്യഭിചാരപുത്രനാണ് എന്നുവരെ ഇവർ പറഞ്ഞു. സ്വാഭാവികമായും ഒരു വിഭാഗത്തെ കണ്ട് പേടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. കാരണം ഇത് പാകിസ്ഥാനല്ലല്ലോ, ഇത് സ്വതന്ത്ര ജനാധിപത്യ പരമാധികാര രാഷ്ട്രമല്ലേ. അതുകൊണ്ട് ആ ഒരു ബോധം ഉൾക്കൊണ്ട് ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇറങ്ങി അങ്ങ് അവരുടെ ജീവിതം തന്നെ, അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തന്നെ അവർ അതിനായി മാറ്റിവെച്ചു. എന്നിട്ട് അവര് നമ്മളോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്ന് വെറുതെ പറയണ്ട. അവര് പറയുന്ന കാര്യങ്ങൾ, അവര് ഉന്നയിക്കുന്ന വിഷയങ്ങൾ നമ്മുടെ പ്രമാണങ്ങളിലുണ്ടോ? നമ്മുടെ പ്രഭാഷകർ പറയുന്ന വസ്തുതകൾ തന്നെയാണോ? ആണെങ്കിൽ മാത്രം അതിന് മറുപടി പറയൂ. അല്ലെങ്കിൽ വിമർശനമാണ് എന്ന് പറഞ്ഞ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ നിയമ നടപടികൾ അവർക്കെതിരെ കൈക്കൊള്ളാമല്ലോ. ഇതങ്ങനെയല്ല. പ്രവാചകൻ മഹാനായിരിക്കാം, അത് നിങ്ങൾക്ക് പ്രമാണങ്ങൾ നിങ്ങൾക്ക് ഒരു പക്ഷേ വേണമെങ്കിൽ ഉൾക്കൊള്ളാം, വേണ്ടെങ്കിൽ ഉൾക്കൊള്ളാം, അങ്ങനെയായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളാണ് അവർ തന്നെ മുന്നോട്ട് വെക്കുന്ന ഈ ദൈവികം എന്നിവരവകാശപ്പെടുന്ന ഗ്രന്ഥങ്ങൾ. ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ തുറന്നു പറഞ്ഞിട്ടാണ് ആളുകൾ ഇന്ന് പലതും ചോദിക്കുന്നത്. സ്വന്തം മകളുടെ നാവുറിഞ്ചുക എന്ന് പറഞ്ഞാൽ അത്ര നല്ല ഒരു രീതിയായിട്ട് നമുക്കാർക്കും തോന്നിയിട്ടില്ല. അതുപോലെ നോമ്പ് കാലത്ത് പോലും 6 വയസ്സുകാരിയായ ഭാര്യ ആയിഷയുടെ ചുണ്ടുറിഞ്ചുക എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെയോ അസ്വാഭാവികത നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് അവർ രണ്ടുപേരും മാത്രം അറിയുന്ന സ്വകാര്യതയാണ്. ഇതെങ്ങനെയാണ് പുറം ലോകം അറിഞ്ഞത്?
ഇതെങ്ങനെയാണ് ദൈവിക ഗ്രന്ഥമായി 1400 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള വസ്തുത ഇന്നത്തെ ആധുനിക ജനതയുടെ മുമ്പിൽ എത്തുന്നത്? ഇത് വിശ്വസിക്കാവുന്ന സോഴ്സുകളിൽ നിന്നും ഖുർആൻ പണ്ഡിതർ, ഹദീസ് പണ്ഡിതർ ഒപ്പിയെടുത്തതാണ്. പ്രവാചകൻ ഇത് ചെയ്തിട്ട് വന്ന് പ്രവാചകന്റെ അനുയായികളോട് പറഞ്ഞു, അവരത് കേട്ടു, അവരത് റിപ്പോർട്ട് ചെയ്തു, ഗ്രന്ഥരൂപത്തിലായി. അങ്ങനെയാണ് ഇന്നത്തെ ദൈവിക ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടാകുന്നത് തന്നെ. അപ്പോൾ അതിന്റെ വിശ്വസനീയത എന്താണ് എന്ന് ചോദിച്ച് നമ്മുടെ ആരുടെയും തലേ കയറണ്ട. അത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഉണ്ടോ ഇല്ലേ എന്നതാണ് വസ്തുത.
അതേ സ്വന്തം മോടെ നാക്കെടുത്ത് ഉറിഞ്ചിട്ടുണ്ടല്ലോ നിങ്ങളുടെ മുഹമ്മദ്, അത് ഇയാൾ അംഗീകരിക്കുമോ? സ്വന്തം മാടെ ഫാത്തിമയുടെ നാവെടുത്ത് ഉറിഞ്ചിയപ്പോ ഭാര്യ ചോദിച്ചു, ഇയാൾ എന്ത് വൃത്തികേടാ കാണിക്കുന്നത്? അന്നേരം പറഞ്ഞു, സ്വർഗത്തിൽ ചെന്നപ്പോ ആപ്പിള് തിന്നതിന്റെ ആ അവസരത്തിൽ ഉണ്ടായത് ഇവിടെ, അതുകൊണ്ട് ഇവിടെ നാക്ക് ഉറിഞ്ചുമ്പോ ആപ്പിളിന്റെ രുചിയാന്ന് പറഞ്ഞ ഒരു പ്രവാചകനാണ് നിങ്ങളുടെ പ്രവാചകൻ. അറിയാമോ? അത് തെളിവ് വേണോ?
ലോക തോൽവിയാണെന്ന് ഇപ്പൊ തെളിയിച്ചരാണ് ലോക തോൽവി ആയിട്ട്.
നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ?
ആ
പ്രവർത്തിക്കുവാൻ എന്ന്.
ഉം.
ഹലോ
ആ പറഞ്ഞോ, പറയുന്നേ.
ഹലോ, നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുവാൻ എന്ന് പരീക്ഷിക്കാൻ വേണ്ടി?
തെറ്റാണല്ലോ, അങ്ങനല്ലല്ലോ അവിടെ ഇട്ടിരിക്കുന്നത്. ശരിക്കും വായിച്ചേ.
നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നു
ശരി, അങ്ങനെ തന്നെയാണ് വായിച്ചത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് തിരിച്ചറിയാൻ വേണ്ടി നിങ്ങൾക്കിടയിൽ മരണവും ജനനവും സൃഷ്ടിച്ചവനാണ് ഞാൻ. മരണവും ജീവിതവും. ശരി,
എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ.
ആ ആ ആ ആ ആ
അവൻ പ്രതാപിയും
ഉം, ഉം.
ഏറെ കൊടുക്കുന്നവനുമാകുന്നു.
ആ ഇതെന്താ സംഭവം? ഇതെന്താ വിഷയം എന്ന് പറ.
അതെന്താന്ന് മനസ്സിലായില്ലേ?
ഇല്ലെന്നേ, ഞങ്ങളിവിടെ വിശദീകരണം, നിങ്ങൾ വിശദീകരണം പറ, ഇതെന്താ സംഭവം എന്നുള്ളത്. ഇത് കൊണ്ടുവന്നിട്ടിട്ട് പറഞ്ഞോ.
വിശദീകരിച്ചു തരാം. വിശദീകരിച്ച നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നിങ്ങൾ വിശദീകരിച്ചെന്ന് പറഞ്ഞ എന്റെ പോരായ്മ നിങ്ങൾക്ക് മറ്റുള്ള പറഞ്ഞു തരാം, പറഞ്ഞു തരാം, പറഞ്ഞു തരാം, പറഞ്ഞു തരാം,
അതെങ്ങനെ മനസ്സിലാകുന്നത്? അങ്ങനെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അള്ളാഹുവിന്റെ മനസ്സ് അല്ല, അള്ളാഹുവിന്റെ മനസ്സിലുള്ള കാര്യം മുഹമ്മദ് വെളിവാക്കി എടുത്തതുപോലെ ഞങ്ങൾക്ക് അതിനുള്ള കഴിവില്ല. അതുകൊണ്ട് അവിടെ നിൽക്കട്ടെ കുഞ്ഞെ. കുഞ്ഞിപ്പോ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു, ഈ ആയത്ത് എന്താണെന്നൊന്ന് പറഞ്ഞു.
പറഞ്ഞു തരാം.
ഒന്ന് കേൾക്കട്ടെ. നിങ്ങളിൽ ആരാ?
നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുവാൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. എന്ന് വെച്ചാൽ മനുഷ്യന് ജീവിതവും മരണവും സൃഷ്ടിച്ചത് എന്തിനാണ്?
ഹായ്.
ഒരു പരീക്ഷണമായിക്കൊണ്ടാണ്.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെ ഞാൻ വായിച്ചേക്കില്ല. നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നത്?
ഞാൻ വായിക്കട്ടെ?
എന്ത് പ്രവർത്തനം?
ഞാൻ വായിക്കട്ടെ?
ആ, വായിച്ചു വായിച്ചു വായിച്ചു.
ഞാൻ വായിക്കില്ല.
ഇത് ഇസ്ലാമിന്റെ മാതൃകയാണോ സർ? അതാദ്യം എനിക്ക് പിടികിട്ടുന്നില്ല.
അതായത് ഒരാളെ വാളുമായിട്ട് പറഞ്ഞു വിടുന്നു. ആ വാളുമായിട്ട് അവൻ എത്ര നന്നായിട്ട് പ്രവർത്തിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ആണ് ജീവിതവും മരണവും വെച്ചിരിക്കുന്നത്. അവൻ വാളുകൊണ്ട് നന്നായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അവന്റെ ജീവിതം പോകും. അത്രമാണ് ഈ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായത്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിശദീകരിക്കണം. ജമാല് വായിക്കാമെന്ന് പറഞ്ഞിട്ട് വായിച്ചില്ല.
ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം.
വായിക്കുന്നില്ലെങ്കിൽ ഒരു സെക്കൻഡ് CR, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് CR, ഒരു സെക്കൻഡ് CR, ഒരു സെക്കൻഡ്
India മുഴുവൻ കൊള്ളയടിച്ച് ശേഷം ബൈബിൾ,
സിയാർ സാഹിബ് വായിക്കട്ടെ.
CR. ജമാൽ അത് വായിക്കാമെന്ന് പറഞ്ഞിട്ട് വായിച്ചില്ല. വായിക്കുന്നില്ലെങ്കിൽ ജമാൽ താഴേക്ക് പോവുക. ഇവിടെ വന്നിട്ട് ഞാൻ വായിക്കട്ടെ, ഇനി ഇത് ഇടയ്ക്ക് കയറി മൈക്ക് എടുക്കരുത്. അല്ലെങ്കിൽ ജമാലിനോട് ഞങ്ങൾ സംസാരിക്കാൻ പറയുമ്പോൾ മാത്രം മൈക്ക് എടുക്കുക, പ്ലീസ്. ഓക്കെ, CR ഈ പറഞ്ഞത് ഒന്ന് പറഞ്ഞു തരും. ഈ വാളുകൊണ്ട് ടിപ്പു സുൽത്താൻ ചെയ്തതായിരുന്നു ഈ പറഞ്ഞ ജീവിതവും മരണത്തിലേക്കുമുള്ള പരീക്ഷണം വെച്ചിരിക്കുന്നത്.
എന്തിനാ ടിപ്പുലേക്ക് പോകുന്നേ? ഇവിടെ നമ്മുടെ പ്രവാചകനിൽ നിൽക്കുന്നത് നമ്മുടെ ഹെഡിങ് അതല്ലേ?
അത് നിങ്ങൾക്ക് മനസ്സിലായില്ല.
അല്ല,
എന്നാ അടുത്ത ആയത്ത് തീർക്കട്ടെ. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല.
വേണ്ട വേണ്ട വേണ്ട, ഈ ആയത്ത് നിൽക്കണം, ഇങ്ങനെ ഓടല്ലേ.
ഓക്കെ, ഓടാൻ മാത്രം ഒന്നുമില്ല.
ഈ ആയത്ത് പറ, ഈ ആയത്ത് പറ.
നിങ്ങൾ ചിരിച്ചത് കൊണ്ട് ഇവിടെ നമ്മൾ തോറ്റോടുകയൊന്നുമില്ല.
ഈ പറഞ്ഞ വാക്കും ഈ പറഞ്ഞ ആയത്തും ഈ
അതല്ല, അല്ല, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതല്ല, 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 അതല്ല.
ഈ ആയത്തെ മനസ്സിലായി, ഈ ആയത്തെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ആയത്തെ ഇറക്കട്ടെ. ഇവനാരാ? അള്ളാഹു ഇറക്കിക്കൂടെ?
അതെ അതെ, അതാണ് ഉദ്ദേശിച്ചത് ഞാൻ.
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ മുഹമ്മദ് ഒരു അള്ളാഹു.
ഇതാണ് ഇവിടെ ഉദ്ദേശിച്ചാണ് നിങ്ങൾക്ക് തെറ്റുന്നത്.
അപ്പൊ നിങ്ങളാരാ അള്ളാഹു?
ഒരു ജനത മുഴുവനും പരിഹസിക്കുന്ന രൂപത്തിലേക്ക് ഇസ്ലാം മതഗ്രന്ഥങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചതാരാണ്? ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ എന്താണ് എന്ന് ഇന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വായിക്കാനും അറിയാനും മനസ്സിലാക്കാനും ചിന്തിച്ച് പ്രവർത്തിക്കാനും പറ്റുന്ന രൂപത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അവർക്കതൊക്കെ എടുത്തിന്ന് വിനിയോഗിക്കാം. ഈ സാഹചര്യം ഒരുക്കിയത് ആരാണെന്നറിയാം? അവനവന്റെ മതവിശ്വാസങ്ങൾ അനുസരിച്ച് മുമ്പോട്ട് പോകേണ്ടതിന് പകരം അപരന്റെ മതത്തെയും മതഗ്രന്ഥങ്ങളെയും വിശ്വാസങ്ങളെയും അനാവശ്യമായി എടുത്ത് അനാവരണം ചെയ്തപ്പോൾ അവരും അതിന് നിർബന്ധിതരായി. അതല്ലെങ്കിൽ ഒരിക്കലും ഇത്തരം കൃത്യങ്ങളൊന്നും പുറം ലോകം അറിയുമായിരുന്നില്ല. അവർക്ക് അവരുടെ മതം പവിത്രമാണ്, വിശ്വാസം പവിത്രമാണ്, അങ്ങനെ പോയിക്കോട്ടെ. ഇത് നമ്മുടേത് 916 ആണെന്നും മറ്റുവരുടേതൊക്കെ KDM ആണെന്നും പറഞ്ഞ് തിരിച്ചപ്പോൾ ഉണ്ടായ ഭവിഷ്യത്തായത് നമ്മുടേതാണ് ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തതെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അവർ പ്രതികരിക്കുന്നു.
ആരാ അള്ളാഹു?
ഇതാണ് നിങ്ങളുടെ ഉദ്ദേശം. ഇവിടാണ് നിങ്ങൾ തെറ്റുന്നത്. നിങ്ങൾക്ക് മുന്നിൽ ഒരു വലിയ മറ വെച്ചിരിക്കുകയാണ് ദൈവം.
നം- നമ്മുടെ റൂമിലിരിക്കുന്ന CR വഹി വരുന്നു.
പുള്ളി വായിക്കട്ടെ. പുള്ളി ആ വാക്യം വെച്ചിട്ട് ഇതെങ്ങനെയാണ് പ്രവാചകൻ പ്രവർത്തിച്ച് കാണിച്ചതും കൂടെ ഒന്ന് പറയണേ. ഇത് പ്രവാചകനാണല്ലോ ഇറക്കിയേക്കുന്നത്. അപ്പൊ പ്രവാചകൻ ഈ വാക്യം എങ്ങനെയാണ് തന്റെ ജീവിതത്തിൽ നന്നായി പ്രവർത്തിച്ചത് എന്നുള്ളതും കൂടെ അതിലൂടെ ഒന്ന് കാണിക്കണം.
പ്രവാചകനാണ് ഇറക്കിയതെന്ന് ഞാൻ പറഞ്ഞോ?
പിന്നെ ആർക്കാ ഇറങ്ങിയത്? വഹി ഇറങ്ങിയത് ആർക്കാ?
അള്ള പ്രവാചകനിലൂടെ മനുഷ്യർക്ക് ഇറക്കിയതാണ്.
ഈ വഹി പിന്നെ ആർക്കാ ഇറങ്ങി?
അത് കൃത്യമായി ഖുർആൻ പറയുന്നുണ്ട്.
ഈ വഹി ആർക്കാ വന്നേ?
പിന്നെ നിങ്ങളാണ് ഈ
ഈ വഹി
കള്ളത്തരം പറയല്ലേ, കള്ളത്തരം പറയല്ലേ, കള്ളത്തരം പറയല്ലേ, കള്ളത്തരം പറയല്ലേ.
നടക്കുകയാണ്. എങ്ങനെ എന്ത് കള്ളത്തരം പറയുന്നത്?
അള്ളാഹു പ്രവാചകനിലൂടെ ആ കള്ളത്തരം ഇപ്പൊ ഞാൻ
ആര്, ആർക്ക്, എപ്പോൾ, എന്തിന്, എങ്ങനെ, എത്ര ഇറക്കി, എല്ലാ കാര്യങ്ങളും ഇന്ന് ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ നന്നായിട്ടറിയാം. ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ചും ക്രിസ്ത്യാനികൾക്ക് നന്നായിട്ടറിയാം. മുസ്ലിങ്ങളെക്കാൾ ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ച് നല്ല വിജ്ഞാനമുണ്ട് അവർക്ക്. അതുകൊണ്ട് അവരോട് തർക്കിക്കാനും ജയിക്കാനും പോകല്ലേ, ജയിക്കില്ല.
തെളിയിക്കാം. അള്ളാഹുവും പ്രവാചകനും നേരിട്ടായിരുന്നു ഈ പരിപാടി.
തെളിയിക്ക്, നിങ്ങൾ തെളിയിക്ക്, എന്നാ നിങ്ങൾ തെളിയിക്ക്,
ആ തെളിയിക്കാം. ഇപ്പൊ തന്നെ നിങ്ങൾ തന്നെ ഇപ്പൊ ശരി തെളിയിക്കട്ടെ. നിങ്ങൾ പറഞ്ഞ അള്ളാഹു പ്രവാചകനിലൂടെ ഇറക്കിയതാണ് ഈ ഖുറാൻ എന്ന് പറഞ്ഞു.
തെളിയിക്ക് നിങ്ങൾ.
അപ്പൊ അള്ളാഹുവും പ്രവാചകനൂടെ നേരിട്ട് സംസാരിച്ചതാണ് ഈ ഖുറാൻ?
ബ്രോ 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 തെറ്റിദ്ധരിക്കില്ല ബ്രോ.
ചേട്ടൻ പഠിക്കുവാ.
പറ, നിങ്ങൾ പറ.
അത് ചെറുതിനൊന്നും കേൾപ്പിക്കില്ല ഈ സംഗതി. പച്ച വർഗീയത പറഞ്ഞ് കുട്ടികളെ എടുത്തിരുത്തി പറയല്ല, കുറച്ച് ദൂരെ ഇരുത്തി.
ആര് പറഞ്ഞു? എടാ LKG പഠിക്കുന്ന
നിങ്ങൾ പച്ച വർഗീയതാണ് നിങ്ങൾ പറയുന്നത്.
അല്ലല്ല UKG മോനെ,
UKG ഇവര് പറഞ്ഞ് പഠിപ്പിക്കാൻ നിങ്ങൾ ഈ വർഗീയത.
എടാ UKG പഠിക്കുന്നത് നിന്നോട് ചോദിച്ചാ
മുസ്ലിങ്ങൾ എങ്ങനെ വർഗീയത പറയും?
CR അടങ്ങ CR.
നീ നീ അടങ്ങ്. ഇല്ലെന്നിട്ട് എന്റെ രണ്ട് മക്കളുണ്ട്, അവര് വന്നിട്ട് മുഹമ്മദിന്റെ 6 വയസ്സുകാരി ആയിഷയുടെ സകല ഹദീസുകൾ വരെ പറയും കേട്ടോ. എന്റെ വീട്ടിൽ ഞാൻ പഠിപ്പിച്ചോണ്ടിരിക്കുന്ന പിള്ളേരെ ബൈബിൾ പഠിപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതും പഠിപ്പിക്കാൻ. ഈ രണ്ടുപേരോട് വന്നിട്ട് നിന്നോട് ഡിബേറ്റ് നടത്തി നീ
അതെ.
അതായത് ഇന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് ഒരു ചെറിയ കുട്ടിക്ക് പോലും ഒരു വിശ്വാസിയോട്, ഒരു മുസ്ലിം പുരോഹിതനോട് സംസാരിച്ച് ജയിച്ചു നിൽക്കാൻ പറ്റും. കാരണം എന്താ? മനുഷ്യന് ലോജിക്കില്ലാത്ത യുക്തിരാഹിത്യങ്ങളെമ്പാടും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രന്ഥം വെച്ചിട്ട് ഒരു ലോകത്തോട് പറയുക, ഇതുപോലൊരെണ്ണം കൊണ്ടുവരാൻ ഏതെങ്കിലും തലയ്ക്കകത്ത് ആളുതാമസമുള്ളവൻ ഇതുപോലെ ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ ശ്രമിക്കുമോ? ക്രിസ്ത്യാനികൾ എത്രമാത്രം പുരോഗമിച്ചിരിക്കുന്നു. അതിനേക്കാൾ അവർ ചിന്തിക്കുക മാത്രമല്ല, പഠിക്കുക മാത്രമല്ല, സമൂഹത്തെ ബോധവൽക്കരണം നടത്തുക കൂടി ചെയ്യുവാണ്. നന്ദി.